അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പഴശ്ശി ഡാമിലാണ്, മട്ടന്നൂരുള്ളത്. അപ്പം ഇതാ നമ്മൾ പഴശ്ശി ഡാം കാണാൻ വേണ്ടിയിട്ട് അപ്പൊ പോകാൻ പോകുന്നത്. അപ്പൊ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് ഇനി ഫ്യൂച്ചർ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് പഴശ്ശി ഡാമിന്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ കണ്ടിട്ട് വരാം. അപ്പൊ ദേ ഡാമിന്റെ ഈ ഒരു പാലത്തിന്റെ നടുവിലാണ് നമ്മളുള്ളത്. അപ്പൊ നോക്കിയാട്ടെ, ഈ സൈഡിൽ വെള്ളം കൂടുതലാണ്. ഇപ്പുറത്തെ സൈഡാണ് നമ്മൾ നേരത്തെ കണ്ടത്, വെള്ളം വളരെ കുറവാണ്. കാരണം റീസൺ ഷട്ടർ ഇവർ അടച്ചിട്ടാ ഉള്ളത്, ഹാഫേ തുറന്നിട്ടുള്ളൂ. അപ്പൊ ഫുള്ള് തുറന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം പോവും. നോക്ക് എന്തൊരു ഹൈറ്റ് ആണെന്ന് കാണുമ്പോ പേടിയാവുന്നു. അപ്പൊ അതാ ഈ സൈഡാണ് നിങ്ങൾക്ക് ഇനി കാണാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പോയി കണ്ട സൈഡ് വെള്ളം വളരെ കുറവായിട്ട് ഹാഫ് ഷട്ടർ തുറന്നിട്ടുള്ളത്. ആക്ച്വലി ഇവിടെ വെള്ളം കൂടിയോണ്ടാന്ന് തോന്നുന്നു ഇവിടെയാണ് ഭംഗി. ഇതേ ഒരാളത് അവിടെ ഇറങ്ങിയിട്ട് ഡ്രസ്സൊക്കെ കുളിച്ചിട്ട് ഇത് ആറിയൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായി നിങ്ങളോട്, ആ സൈഡിൽ കൂടെ നമുക്ക് സുഖമായിട്ട് ഇറങ്ങിയിട്ട് പിന്നെ വെള്ളത്തിലൊക്കെ കാണാൻ പറ്റും. കാരണം ഇപ്പൊ വലിയ ഡേഞ്ചർ ഇല്ല, കാരണം വെള്ളം വളരെ കുറവാണ്. നോക്കി ഇവിടുത്തെ വ്യൂ നോക്കി അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ചെറിയൊരു ഗ്യാപ്പ് കണ്ടപ്പോ അതിന്റെ ഉള്ളിലേക്ക് കൂടി ഇങ്ങനെ കയറിയതാണ്. എന്റെ ദൈവമേ, ശരിക്കും പറഞ്ഞാൽ പേടിയാവുന്നു. വെള്ളത്തിന്റെ ഒരു ഫോഴ്സ് നോക്കാം, ദൂരത്തുനിന്ന് കാണുമ്പോ ഇത്ര തോന്നിയില്ല, ഇവിടെ നിന്ന് കാണുമ്പോഴാണ് ഇടിച്ചു കുത്തി അങ്ങ് വെള്ളം പോവുകയാണ്. അപ്പൊ ഇതേ നോക്കി എന്തൊരു ഭംഗിയാ വെള്ളം ഇതായിട്ട് ഇങ്ങനെ പോന്ന കാണുമ്പോ. അടുത്തതായി വന്നിട്ടുള്ളത് പഴശ്ശിയുടെ പാർക്കിലാണ്. അപ്പൊ മെയിൻ ആയിട്ട് കുട്ടികൾക്കായിട്ടുള്ള ഒരു പാർക്കാണ്, അഡൽട്സിനും കൂടി ഉണ്ട്. അപ്പൊ ഇതിൽ പാസ് വരുന്നത് per person thirty two rupees ആണ്. അതല്ലാതെ ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസിന്റെ ഒരു പാക്ക് ഉണ്ട്. അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് റൈഡ്സിൽ കയറാൻ പറ്റും. പിന്നെ സറൗണ്ടഡ് ആയിട്ട് നല്ല മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഈ സൈഡിൽ കുറച്ച് വെള്ളമുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ നിറയെ വെള്ളം ഉണ്ടാവുമായിരിക്കും. അപ്പൊ ഒരു പാലം പോലെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഉള്ളിലെ റൈഡ്സ് എന്ന് പറയുന്നത് ബോട്ടിംഗ് ഉണ്ട്, സിപ്പ് ലൈൻ ഉണ്ട്, അങ്ങനെ ഒത്തിരി റൈഡ്സ് ഉണ്ട്. അപ്പം ഇതിപ്പം വന്നിട്ടൊരു അറൗണ്ട് ഒരു three year two three year ആവുന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഉള്ളിൽ പോയിട്ട് ബാക്കി എന്തൊക്കെയാന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് കയറിയ പാടന്നെ കണ്ടത് ഈ ഒരു ചെറിയൊരു പാർക്കാണ്. ഇത് കുട്ടികൾക്ക് മാത്രം കളിക്കാനുള്ള ഒരു ഏരിയ ആയിട്ടുള്ള ഒരു പാർക്കാണ്. അപ്പൊ സ്കൂളിലെ ടീച്ചേഴ്സും കുട്ടികളും എല്ലാം വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അറൗണ്ട് മൂന്ന് സ്കൂൾ മൂന്ന് സ്കൂളിനകത്ത് വന്നിട്ടുണ്ട്. വരുന്ന വഴിക്ക് കുറെ പാർക്ക് ചെയ്തിട്ടിട്ട് നമ്മൾ കണ്ടു. അപ്പൊ നമുക്കിനി ബാക്കി റൈഡ്സിന്റെ സെക്ഷനിലോട്ട് അങ്ങോട്ടേക്ക് നമുക്ക് പോണം. അപ്പൊ നമ്മൾ അത് അവിടെ നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് വന്നു. അപ്പൊ ഇവിടുന്ന് എടുത്ത് പറയാനുള്ളത് ഇവിടുത്തെ മരത്തിന്റെ ആംബിയൻസ് ആണ്. അടിപൊളിയാണ് മരം. അങ്ങനെ തന്നെ എന്താ പറയണ്ടേ, അങ്ങനെ തന്നെ ഇവരതിനെ പ- സംരക്ഷിക്കുന്നുണ്ട്. നല്ല ഗ്രീനറി ഉണ്ട്, ഡാർക്ക്നെസ് ഉണ്ട്, തണുപ്പാണ്, ചൂടൊന്നും ഫീൽ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഉള്ളോട്ട് ഉള്ളോട്ടേക്ക് വരുമ്പം ദേ ഓരോ റൈഡ്സ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. സിപ്പ് ലൈൻ ഉണ്ട്, പിന്നെ അവിടെ ഊഞ്ഞാലുണ്ട്, പിന്നെ എന്താ പറയാ അവിടെ ബോട്ടിങ് നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് പറ്റിയ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ മിസ് ഔട്ട് ചെയ്യാതെ എല്ലാരും കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് വരിക. ഫാമിലിക്കൊക്കെ സത്യം പറഞ്ഞാൽ ഒരു വൺ ഡേ ഒക്കെ വന്ന് അടിച്ചു പൊളിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പിന്നെ എന്താ പറയുക, കുട്ടികൾക്കായിട്ട് നമ്മൾ എക്സിബിഷൻസിലൊക്കെ കാണുന്ന കുഞ്ഞു കുഞ്ഞു റൈഡ്സ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇതാ ഇവിടെ ഒരു വലിയ ഹൈറ്റിലുള്ള ഇതാ ഒരു വലിയ ഊഞ്ഞാലുണ്ട്. അപ്പൊ ഊഞ്ഞാലിൽ ഇരുന്നിട്ടാ ഉള്ളത്. ഇനി അങ്ങോട്ടേക്ക് ആടണം. അപ്പൊ ഒരുപാട് റൈഡ്സിൽ കുട്ടികളൊക്കെ കേറി തുടങ്ങി. അപ്പൊ നമ്മൾ ഇതാ ഇവിടെ ഒരു വേക്കന്റ് സ്പേസ് കണ്ടോണ്ട് ഇതിൽ ഇരുന്നിട്ടുണ്ട്. ഒരാൾ ആട്ടിയാലേ ആട്ടി ആടാൻ കഴിയുള്ളൂ. അപ്പൊ അത്യാവശ്യം നല്ല ഇതിലുള്ളതുകൊണ്ട് എനിക്ക് പേടിയാവുന്നുണ്ട് ആടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ആടിയിട്ടൊക്കെ വരാം. അപ്പൊ ഇതേ നോക്കിയേ, നമ്മുടെ പഴശ്ശി ഡാമിന്റെ ഇവിടെ നിന്നുള്ള ഒരു അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ ഇറങ്ങാൻ തോന്നുക, ഇറങ്ങാനുള്ള സ്പേസ് ഇത് അപ്പുറം കാണുന്നുണ്ട്. അപ്പൊ ഇറങ്ങാൻ പറ്റുമോന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ തന്നെ ഈ ഒരു സീനറി എന്താ പറയാ ആസ്വദിച്ച് നിൽക്കാനാ ഫീൽ ചെയ്യുന്നത്. പിന്നെ ഇത് ഇങ്ങോട്ടാണ് കുറച്ച് സീനിയർ ആയിട്ടുള്ളവർക്കെല്ലാം ഉള്ള റൈഡും കാര്യങ്ങളും ഒക്കെ വരുന്നത്. കണ്ടോ, കുറെ കുട്ടികളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് കണ്ടോക്കാം. എൺപതാ? ഇതേ നോക്കിയാ അവിടെ എന്തൊരു ഭംഗിയാ നോക്കി. ഡാമിൽ വെള്ളം തുറന്ന് വിട്ടിട്ട് ഇതാ വന്നോണ്ടിരിക്കയാണ്. ഷട്ടർ തുറന്നിട്ടുണ്ട്. ഇപ്പം ചൂട് സമയമായോണ്ട് അത്യാവശ്യം കുറച്ച് കുറവായോണ്ടാന്ന് തോന്നുന്നു ഈ കല്ലൊക്കെ കാണുന്നത് കൊണ്ട് തന്നെ ഈ പച്ചപ്പൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ തന്നെ നിൽക്കാനാ തോന്നുന്നത്. ഇറങ്ങണം എന്നൊക്കെ ഉണ്ട്, അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റും, അത്ര ഇതില്ല. കാരണം വെയിലായോണ്ട് ഞാൻ പറഞ്ഞു ചൂടായോണ്ട് വെള്ളം കുറഞ്ഞ സമയമാണ്. ഇതേ നമ്മുടെ ഷട്ടർ തുറന്നിട്ട് വെള്ളം കുത്തി വലിച്ചു വരുന്നത് എന്ത് ഭംഗിയല്ലേ. നമ്മുടെ പാർക്കിന്റെ ഏറ്റവും ലാസ്റ്റ് ഏരിയയിലായിട്ടാണ് ബോട്ട് കൊടുത്തത്. മറ്റേ പെഡൽ ബോട്ടാണ്. അപ്പം ഇതാ ഇവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്, അതിന്റെ അപ്പുറം പോകാൻ പറ്റില്ല. അപ്പം അവിടെ ഒരു ഓറഞ്ച് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്ര ഒരു പോർഷനിൽ നമുക്ക് സുഖമായിട്ട് പോകാം. പെർ പേഴ്സൺ ഹൺഡ്രഡ് ആണ്. അപ്പൊ ഇത് ഏറ്റവും ലാസ്റ്റ് ഏരിയ ആണ് ഇത്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് എടുത്തിട്ട് ഇങ്ങനെ ചുറ്റി കറങ്ങിയിട്ട് വരാം.
അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം മറക്കണ്ട, എല്ലാവരും കണ്ടാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങൾക്ക് നമ്മുടെ ഇനി അപ്കമിങ് ആയിട്ടുള്ള വ്ളോഗ്സും വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ, കാരണം നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുള്ളൂ. അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ അടുത്തത് വരുന്നത് വരെ ബൈ ബൈ.